ഇത് നമ്മൾ ബ്രൂഡുമേ ബ്രൂഡ് പിരിച്ച കോളനിയാണ്. ഇതിൻ്റെ അടിവശത്ത് റാണിമുട്ട, റാണിയില്ലായിരുന്നു, റാണി മുകളിലായിരുന്നു. നമ്മളത് റാണിമുട്ട ഉണ്ടാക്കി നോക്കാൻ വേണ്ടി നോക്കുകയാണ്. നമ്മൾ കൂട് നോക്കുന്നു, റാണിമുട്ട ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഏറ്റവും എളുപ്പം ഇങ്ങനെ ഇങ്ങനെ ബുക്ക് നോക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല, കാണത്തില്ലേ? കാണിക്കാവോ? കാണിക്കാവോ? ഏ നോക്കി,
കാണാം.
ഇതിൻ്റെ അടി റാണിമുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കിയേ, കാണാവോ? അടിഭാഗത്ത് കാണാവോടാ? ഏ
ആ.
കണ്ടോ, റാണിമുട്ടയുണ്ട്. ഇനി റാണിമുട്ട ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നോക്കാം. ഇങ്ങനെ വെച്ച ശേഷം ആടെ അടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു വേറെ ഒരു അടയോട് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, പപ്പട വലിപ്പത്തോടെ അടയോട് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ. ഇത് റാണിമുട്ടയെ കാണിക്കാം. നമ്മൾ സാവ ഇത് കരിഞ്ഞോടി നീച്ചാണ്. സാവകാശം എടുത്താൽ ഇത് കടിക്കോ കുത്തൊന്നുമില്ല. കാണിക്കുന്നു. ഇതുണ്ട് റാണിമുട്ട. ഇതുണ്ട് റാണിമുട്ട ഉണ്ടാക്കിയിരിക്കുന്ന സൈഡിൽ. നല്ല മുട്ട കാണാം. അടി അടി ഈ അടിയിൽ ഇത് ഈ മൂലയ്ക്ക് കണ്ടോ, നല്ല മുട്ടയാണ്. അടുത്ത ദിവസം വിരിയും. വിരിഞ്ഞു വിരിഞ്ഞില്ല. ഓക്കെ, നാളെ തന്നെ വിരിയുന്നതാണ്.
നമ്മളെടുത്ത് വെക്കുകയാണ്. കണ്ടോ, ഈച്ചകളുടെ സ്വഭാവം ഇങ്ങനെ ഓടി മാറുന്നു. ഇവിടെയുണ്ട് ഇവിടെയുണ്ട് റാണിമുട്ട. കണ്ടോ, ഇങ്ങോട്ട് നോക്കി കണ്ടല്ലോ, അടിയിൽ അടിഭാഗം ഒന്ന് സൂം ചെയ്ത് ഇതുണ്ട് റാണിമുട്ട. Okay okay. അപ്പോൾ അങ്ങനെ റാണിമുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് വിരിയും. സാവകാശം നമ്മൾ അടകൾ റാട്ട് ഫ്രെയിമുകൾ കാലികൾ നിറച്ച് വെക്കണം. തിരിച്ച് വെക്കുന്നു. നമ്മൾ കൂടെ ഫ്രെയിമോട് വെക്കുന്നു. ഇതെല്ലാം സാവകാശം ചെയ്യേണ്ട കാര്യമാണ്. ഇനിയൊരു പ്ലാസ്റ്റിക് കൂടെ മൂടി മൂടിട്ട് നമ്മളിവനെ കെട്ടുന്നു. ഇത്രയേ ഉള്ളൂ.